തിരിച്ചാണ്ട് ഞങ്ങള്
കേരളത്തിലോട്ട് കിടക്കുമ്പോൾ ആദ്യം നമ്മൾ മലയാള അക്ഷരം കാണുന്നത്. ഗോൾഡ് അടിച്ച ആള്, മോന്റെ പേര് ബിജോയ്. ബിജോയ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഭിമാന താരങ്ങളാണ്. ടീം മാനേജരും കോച്ചും എല്ലാവരും ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാം കൂടെ ഒരു ഓട്ടോ വിളിച്ച് എല്ലാ സെറ്റപ്പാണ്. ട്രെയിനിൽ കയറിയിട്ട് തീറ്റ തന്നെ തീറ്റ. നോക്ക്. യൂണിവേഴ്സിറ്റിക്കും കേരളത്തിനും അഭിമാനകരമായ നേട്ടം കൊണ്ടാണ്. നമ്മൾ സേലം ജംഗ്ഷൻ വന്നപ്പോഴേ നമ്മൾ പൂരിയൊക്കെ മേടിച്ചു. പൂരി ബാജി, പിന്നെ ചായ. ഇതിനകത്ത് പാൻട്രി ഉണ്ട് കേട്ടോ. പാൻട്രി ഉള്ളതുകൊണ്ട് വലിയ സൗകര്യമാണ്, ചൂടായിട്ട് ആഹാരങ്ങളൊക്കെ വരും. നോക്കട്ടെ പൂരി എങ്ങനെയുണ്ടോ നോക്കട്ടെ.
നമ്മൾ അങ്ങോട്ട് പോയതിനകത്ത് പാൻട്രി ഇല്ലായിരുന്നു.
ആ, അത് വേണ്ട, പൂരിയാണ്. ഇതിനകത്തൊരു പിക്കിളൊക്കെ ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു പൊട്ടറ്റോ ബാജിയാന്ന് തോന്നുന്നു. എണ്ണയുണ്ട്, എണ്ണ എണ്ണ കണ്ടോ?
അയ്യപ്പ, മസാല ദോശയ്ക്ക് അരപ്പ് കത്തിയേക്കുന്നുണ്ട്, എണ്ണ ഇരിക്കുന്നുണ്ട്.
എണ്ണ ഇഷ്ടംപോലെ എണ്ണയുണ്ട്. ഓക്കെ, ടിഷ്യൂ എവിടെ ഇരിക്കുന്നു? എടുത്തേ, ഇനി എടു.
ഒരു പൂരിക്കകത്ത് തന്നെ ഒരു 10 പൂരി ഉണ്ടാക്കാനുള്ള എണ്ണയുണ്ട്.
ഇത് കണ്ടോ, ഈ ചെയിനും ഒക്കെ വിൽക്കുന്നവരെ നമ്മുടെ മുമ്പിൽ കട തുടങ്ങി. എന്നിട്ട് ഇവിടെ എല്ലാം കൊണ്ട് തൂക്കിയിട്ടേക്കുന്നു കേട്ടോ. അടിപൊളി സംഭവങ്ങളാണ്. മാല, കീ ചെയിന്, നെയിൽ കട്ടറ്, ഇഷ്ടംപോലെ സംഭവമുണ്ട് കേട്ടോ. അത് ഈറോഡ് ജംഗ്ഷനിലെത്തി. വണ്ടി ഇവിടെ നിർത്തിയിരിക്കുക. ഞാൻ ചെറുതായിട്ടൊന്ന് ഇറങ്ങി. നമ്മൾ കഴിച്ച പൂരിക്കകത്തെല്ലാം തന്നെ നിറയെ എണ്ണയും അഴുക്കും ഇതൊക്കെയായിരുന്നു. പാൻട്രിയിൽ നിന്ന് കിട്ടിയതിനകത്തെല്ലാം എണ്ണയൊക്കെയായിരുന്നു. അപ്പൊ അവിടെയൊക്കെ കടകളുണ്ട്, നമുക്കൊന്ന് നടന്നു നോക്കിയിട്ട് വരാം. ബാ. ഹായ്. സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ, കാറ്ററിംഗ് സ്റ്റോളുകളൊക്കെ ഉണ്ട്. ഇവിടെ വടയൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് കണ്ടോ. വട, പരിപ്പ് വടയൊക്കെ വിൽക്കുന്ന കടകളാണ് കേട്ടോ. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അത്ലറ്റിക്സിന്റെ കോച്ചുകളാണ് ഇവർ. ഭുവനേശ്വറില് ഇന്റർ യൂണിവേഴ്സിറ്റി കായികമേള അല്ലേ, അതിന് Athletics മീറ്റിൽ പോയിട്ട് വന്നാണ്.
ആ, athletics meet, athletics meet.
നമ്മുടെ പിള്ളേർക്ക് റണ്ണേഴ്സപ്പ് ആയി അല്ലേ?
Runners, Calicut University.
നമ്മള് ഒരു ആണല്ലേ, റെക്കോർഡൊക്കെ ഇട്ട പിള്ളേരുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്. നാല് നാല് റെക്കോർഡുണ്ട്.
ആ, ഇന്നലെ രാത്രി ഞാൻ കണ്ടു, ചില പിള്ളേർക്കൊന്നും സീറ്റുകളൊന്നും കിട്ടിയില്ല, നമുക്കും ഇല്ലായിരുന്നു സീറ്റ്.
അതെ
പിന്നെ ടി വന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. ടീച്ചറാണല്ലേ?
അതെ അതെ, മാനേജറാണ്, ടീം മാനേജർ.
മാനേജർ. ഓ ശരി, ആ ശരി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീം മാനേജർ, ഇത് കോച്ചാണ് മിസ്റ്റർ അജിത് അല്ലേ? അജിത് സാറാണ്.
അജിത്, അതെ അതെ അതെ.
ഈ മാഡത്തിന് ഡോക്ടർ മായ കണ്ടോ, ഇവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. നമ്മുടെ ട്രെയിനിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചെറിയ വ്ളോഗൊക്കെ നടത്തുന്നുണ്ട് മാഡം കേട്ടോ.
Okay okay.
വേണ്ടേ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട, ഇവരെല്ലാം ഇന്നലെ രാത്രി തൊട്ട് ഞാൻ കാണുന്നുണ്ട് പിള്ളേരൊക്കെ കേട്ടോ. മോളെ എന്താ ചെയ്യുന്നേ? ഓ ശരി, വേണ്ട വേണ്ട ഒരാൾ പോന്നു. അവിടൊക്കെ നിൽപ്പുണ്ട് പിള്ളേർ കണ്ടോ. ഇവരെല്ലാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അഭിമാന താരങ്ങളാണ് കേട്ടോ. ഹായ്, ഒരു ഹായ് കൊടുക്കാൻ നമുക്ക്.
മോനെന്തോ ചെയ്യുന്നേ?
ഞാൻ സ്റ്റീപ്പിൾ ചേസ് ചെയ്യുന്നു.
ആ, ഓക്കെ.
ഇത് 800 മീറ്റർ ഗോൾഡ് വന്നതാണ്.
ആ, ഗോൾഡ് അടിച്ച ആള്. മോന്റെ പേര്?
ബിജോയ്.
ബിജോയ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഭിമാന താരങ്ങളാണ്. ടീം മാനേജരും കോച്ചും എല്ലാവരും ഉണ്ട് ഇവിടെ. വേറൊരു ആളിനെ ഞാൻ പരിചയപ്പെടാം. അതും ഒരു കോച്ചാണല്ലോ മേളിൽ കിടക്കുന്നത്.
ഉണ്ട്, സേവിയർ.
ആ, സേവിയർ സാറ്. മോളെന്താ ചെയ്യുന്നേ? ആ, 400. ഓക്കെ ഓക്കെ, അടിപൊളി. ശരി, അപ്പൊ സന്തോഷം, എല്ലാരെയും കാണാൻ സാധിച്ചു കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ വടയൊക്കെ മേടിച്ചോണ്ട് വന്ന് കഴിക്കുക. എങ്ങനെയുണ്ടോ നോക്കിയേ, ടേസ്റ്റ് നല്ലതല്ലേ? നല്ല വടയാ. അപ്പൊ നമ്മള് ഈറോഡ് ജംഗ്ഷനിൽ നിന്ന് വിടുകയാണ്. ഈറോഡ് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ട്രെയിൻ വിട്ടു. ഇനി അടുത്തത് തിരുപ്പൂരാണ്. തിരുപ്പൂർ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള സ്റ്റേഷനാണ്. അവിടെ തുണി ടെക്സ്റ്റൈൽസിന്റെ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് തിരുപ്പൂർ കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ നാട്ടിൽ വന്നിട്ട് കുറേ നാളിന് ശേഷം കാണുകയാണ്. അപ്പൊ ട്രെയിന് നമ്മൾ ഇവിടുത്തെ കടകളൊക്കെ അടിപൊളി കടകളാണ് കേട്ടോ. Hi, hello. Coimbatore junction. അപ്പൊ കേരളത്തിനോട് വളരെ അടുത്തിരിക്കുകയാണ് നമ്മളിപ്പോ കേട്ടോ. നമ്മളിപ്പോ കോയമ്പത്തൂരിൽ നിന്ന് വിട്ട് ഇനി നമ്മളെ കേരള ബോർഡറിലേക്ക് പോവാണ്, പാലക്കാട്ടേക്ക് പോവാണ് വണ്ടി. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഇങ്ങനെ കാണാം, തോട്ടങ്ങൾ കാണാം, ഒരുപാട് കാർഷിക വിളകൾ രണ്ട് സൈഡിലും കാണാം, ചെറിയ അമ്പലങ്ങള്, നമുക്ക് ഒരുപാട് ഗൃഹാതുരത്വം ഉണർത്തുന്ന കാഴ്ചകളാണ് ഇനി വരുന്നത്. ഇതാ നോക്കൂ, നമ്മുടെ നാടിലേക്ക് വണ്ടി കടക്കുകയാണ്. ഇതാ ഇപ്പുറത്തെ സൈഡിലെ കാഴ്ചകളാണിത്. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലമാണ് മധുക്കരൈ. വലിയൊരു മലയൊക്കെ ഉണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഭാഗം അടിപൊളിയായിട്ടുണ്ട്. ഓ, മലകളാണ് കേട്ടോ. വേണ്ട, കേരളത്തിന്റെ സ്വന്തം cement factory, Malabar cement, Walayar check post ഒക്കെ ഉള്ള സ്ഥലമാണ്. പപ്പ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നു. കേരളത്തിലോട്ട് കിടക്കുമ്പോൾ ആദ്യം നമ്മൾ മലയാള അക്ഷരം കാണുന്നത് വാളയാർ കേട്ടോ. വാളയാറാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ അവിടെ തന്നെ cement factory, Malabar cement factory ഉള്ള സ്ഥലം. അപ്പൊ നമ്മളിപ്പോ പാലക്കാട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിന്. വേണ്ട കേട്ടോ. ഹായ് ഭയ്യാ, കൈസേ? നമ്മൾ ജനലിനകത്തൂടെ കണ്ട നമ്മളെ വാതിലിലോട്ട് വന്ന് നോക്കിയപ്പോൾ അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ലുക്ക് നോക്കിയേ. തേക്കിന്റെ തന്നെ കാടുകൾ, അകത്തോട്ട് നിൽക്കുന്നതൊക്കെ തേക്കാണ് കേട്ടോ. അപ്പാ അടിപൊളി. നേടെ മാവെല്ലാം തന്നെ തളിരിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി മാവിന്റെ തോട്ടമാണ് കേട്ടോ. നോക്കിയേ, ഫുള്ള് മാംഗോ കാ Full mango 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 mango.
Full mango का है।
വേണ്ട, നമ്മളുടെ അവിടെ കാണുന്ന മലയുണ്ടല്ലോ അടി, അതിന്റെ പേര് അങ്കിനാട് മലകളെന്നാണ് പറയുന്നത് കേട്ടോ.
ആ അങ്കിനാട്.
അങ്കിനാട്, അതായത് പാലക്കാട് എന്ന് പറയുന്നതേ കേരളത്തിന്റെ ബോർഡറാണ്, ഗേറ്റാണ്. ഇവിടെ പാലക്കാട് ഗ്യാപ്പുണ്ട്, അത് കഴിഞ്ഞാലാണ് കേരളത്തിലോട്ട് എൻട്രി ചെയ്യുന്നത്. അപ്പൊ അവിടുത്തെ ഏറ്റവും വലിയൊരു മലയുണ്ട്, എന്തുവാ പെരിങ്കിന, അങ്ങനെ കണ്ടൊരു പേര്, എന്തുവാ പെരിങ്കിന മലയോ, പെരിങ്കിന മല. നോക്കിക്കേ, ആ മല കണ്ടോ, അങ്കിനാട് മല. ഇതാണ് അവിടുത്തെ ബോർഡർ. അപ്പം നമ്മുടെ ട്രെയിൻ അങ്ങനെ പാലക്കാട് ജംഗ്ഷനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഉണ്ടോ, ഗുഡ്സൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു, എഞ്ചിനുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു. ആ ഓരോ ട്രെയിൻ ഇവിടെ ഉണ്ട്. ഏതാ ട്രെയിൻ കണ്ടുപിടിക്കാമോ? കാണാൻ പറ്റുമോ? ഒരു കണ്ണ് മിന്നിച്ച് കാണിക്കുന്നു. പാലക്കാട് ജംഗ്ഷനിലാണ് ഇപ്പൊ വണ്ടി നിർത്തിയിരിക്കുന്നത്. ഉണ്ടോ, വലിയ സ്റ്റേഷനാണ്. നമുക്ക് നമ്മളിങ്ങനെ ഓരോ സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ നമ്മൾ പുറത്ത് ചെറുതായിട്ടൊന്ന് ഇറങ്ങി നോക്കുക. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ട്രെയിനിൽ കയറിയിട്ട് തീറ്റ തന്നെ തീറ്റ. നോക്ക്, ചിപ്സും. യെസ്, കൊള്ളാം അല്ലേ? ഇവിടുത്തെ കോഫി നല്ല കോഫിയായിരുന്നു കേട്ടോ. പാലക്കാട് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ കോഫി കുടിച്ചേ. എടി, ഞാൻ കുടിച്ച കോഫി അടിപൊളി കോഫിയായിരുന്നു കേട്ടോ, പാലക്കാട്ട് വന്ന് കുടിച്ചു. പാലക്കാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിൻ്റെ നെല്ലറയാണ് കേട്ടോ. അവിടെ കൊയ്യാനുള്ള നെല്ലുകളുണ്ട്, കൊയ്ത പാടങ്ങളുണ്ട്, പലതരത്തിലുള്ള പാടങ്ങൾ നമുക്കിവിടെ കാണാം.
അപ്പുറത്തെല്ലാം നമ്മള് കൊയ്ത് കഴിഞ്ഞതായിരുന്നു.
കൊയ്ത് കഴിഞ്ഞ പാടങ്ങളുണ്ട്, ചില പാടങ്ങളിൽ മയിലുണ്ട്, കൊക്കുകളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാം കേട്ടോ.
മയിലെല്ലാം നശിക്കും,
പെട്ടെന്ന് മയിൽ വന്നു കഴിഞ്ഞാൽ നശിപ്പിക്കും.
നശിപ്പിക്കും, എല്ലാം കൊത്തി നശിപ്പിക്കും.
അതെ, നോക്ക്, വിശാലമായിട്ടുള്ള നെൽപ്പാടങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ ഓരോ വെറൈറ്റി നെല്ലുകളായിരിക്കും അല്ലേ പാ? ഇപ്പം നമ്മൾ കടന്നു പോകുന്നതാണ് ഭാരതപ്പുഴ. അതുകൊണ്ട് ആ സൈഡിൽ കലാമണ്ഡലമൊക്കെ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ തൃശ്ശൂർ സ്റ്റേഷനിലേക്ക് കടന്നിരിക്കുകയാണ് വണ്ടി. ഇപ്പം സമയം 1:30 കഴിഞ്ഞു അല്ലേ?
അങ്ങനെ നമ്മൾ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂരിലേക്ക്
തൃശ്ശൂരിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഞാൻ മുമ്പേ അവരുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ, ഇതാണ് സേവിയർ സാറ്. ഇദ്ദേഹവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോച്ചാണ്. അപ്പൊ ഇദ്ദേഹം തൃശ്ശൂർ ഇറങ്ങുകയാണ്, ബാക്കിയുള്ളവരെല്ലാം പാലക്കാട്ട് ഇറങ്ങി. ഞാൻ മുമ്പേ അവരെ കണ്ടപ്പോൾ പറഞ്ഞു, ഇവരെന്തായാലും യൂണിവേഴ്സിറ്റിക്കും കേരളത്തിനും അഭിമാനകരമായ നേട്ടം കൊണ്ടാണ് ഭുവനേശ്വറിൽ നിന്ന് വന്നിട്ടുള്ളത് അല്ലേ സാർ? അപ്പൊ നമ്മൾ തൃശ്ശൂരായപ്പോൾ നമ്മൾ ആഹാരമൊക്കെ എടുക്കുകയാണ്. ഇന്ന് നമ്മൾക്ക് നമ്മൾ ആർത്തിയൊക്കെ തന്നുവിട്ട തൈര് സാദം അല്ലേ? ഇപ്പൊ ഇതാണ്ട് കേട്ടോ, തൈര് സാദം, നമ്മുടെ അച്ചാറ് എല്ലാം ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റ്. അതുപോലെ എനിക്ക് സ്വാമിമാർ തണ്ട് ഇത് തന്നെ മിച്ചർ, ഇതും കൂടെ ചേർത്തിട്ടാണ് തിന്നുന്നത്.
മിച്ചറ്.
അവരും എല്ലാം തിന്നുക അവിടെ. Ernakulam town north station.
പാലക്കാട് ജംഗ്ഷനിലേക്ക് പോകുന്ന ട്രെയിൻ കിടപ്പുണ്ട് ഇവിടെ. ഈ ചില്ലിനകത്തൂടെ നല്ലതായിട്ട് കാണാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ എടുക്കുകയാണ്. നമ്മളെ സ്വാമിമാരൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങുക. സൗത്തിലാണ്. Okay Swami, thank you, thank you. നമ്മളപ്പുറത്തെ ബോഗിയിലുണ്ടായിരുന്നതാണ് കണ്ട് അവർ തെങ്ങും തൈയൊക്കെ ഉണ്ട്. അത് നേർച്ചകളാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇത് എറണാകുളം സൗത്ത് സ്റ്റേഷനാണ്. നമുക്ക് കാറ്ററിങ്ങിൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് നോക്കാനായിട്ട് കയറിയാണ്. എന്താ ഇതെല്ലാം അടച്ചേക്കുവാണല്ലോ. വടയോ വല്ലതും മേടിക്കാനായിട്ട് നോക്കാം. ഒരുപാട് സ്വാമിമാരുണ്ട് കേട്ടോ, പ്രാവശ്യം സീസൺ ആയതുകൊണ്ട്. എറണാകുളത്ത് വന്നപ്പോൾ ചെറുതായിട്ടുള്ള സ്നാക്സ് എന്തൊക്കെയാ ഉള്ളത്?
വട, ഉഴുന്നുവട,
വട ഒരു സെറ്റ് 3 വട, പഴംപൊരി, പിന്നെ അവിടെ എന്തുവാ സമൂസ, ഇതൊക്കെ മേടിച്ചിട്ട് ദാണ്ട് അതിൻ്റെ ചട്നിയും കൂട്ടി ചെറുതായിട്ട് ഉച്ചയ്ക്ക് നമുക്ക് ആ തൈര് സാധനം കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്തി.
പഴംപൊരി, സമൂസ.
ഇനിയിപ്പോൾ നമ്മൾ കായംകുളത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എറണാകുളത്തു നിന്ന് തീരദേശം വഴിയാണ് കേട്ടോ കായംകുളത്തോട്ട് പോകുന്നത്. വേറെ റൂട്ടാണിത് കേട്ടോ. കായംകുളത്തോട്ട് പോകുന്ന ആലപ്പുഴ വഴിയുള്ള റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ആലപ്പുഴ വഴി പോകുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളായിരിക്കും നിങ്ങൾ കൂടുതൽ കാണുന്നത് കേട്ടോ. ബാക്ക് വാട്ടേഴ്സ് ഉണ്ട്, തോടുകൾ, കനാലുകൾ, പിന്നെ തുരുത്തുകൾ, കുട്ടനാടിൻ്റെ ചില ഭാഗങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇങ്ങനെയുള്ള റൂട്ടിലൂടെ പോകുമ്പോൾ. അപ്പോൾ അതേണ്ട ഞങ്ങൾ പോയ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. കായംകുളത്ത് എത്തിയിരിക്കുകയാണ് അല്ലേ? Hi guys. Okay, വിശാഖപട്ടണത്ത് നിന്ന് ദൈവത്തിനോട് നമ്മൾ തിരിച്ച് കായംകുളം സ്റ്റേഷനിലേക്ക് ഇത് ഇറങ്ങുന്നു. 5:30 മണി, 5:45 കുറച്ച് സിഗ്നൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ലഗേജൊക്കെ വെച്ചിരിക്കാൻ തെള്ളൊന്നുമില്ല, ആൾക്കാരൊക്കെ ആരുമില്ല, കാലിയാ വണ്ടി.
തിരിച്ചാണ്ട് ഞങ്ങള് കായംകുളത്ത് എത്തിയിരിക്കുവാണ്.
ഞങ്ങളപ്പം പോയ പോലെ തന്നെ അടിപൊളിയായി വന്നിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കും.
പപ്പ അതോണ്ട് മുന്നിലോട്ട് പോന്നു.
ഞങ്ങളെല്ലാം കൂടെ ഒരു ഓട്ടോ വിളിച്ച് എല്ലാ സെറ്റപ്പാണ്. പുറകിലൊക്കെ സാധനങ്ങളൊക്കെ കയറ്റി 4 പേരൂടെ വന്ന്. അപ്പോൾ നമ്മൾ പോയ പോലെ തന്നെ ദാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.